നാളെ ശനിയാഴ്ച ആഗസ്റ്റ് രണ്ട് ആഗസ്റ്റ് രണ്ട് കർഷകർക്ക് സന്തോഷ വാർത്തയാണ്. പി എം കിസാൻ്റെ ഇരുപതാം ഗഡു ബാങ്ക് അക്കൗണ്ടിൽ, ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോവുകയാണ്. നാളെ പണം എത്തുമെന്ന് കേന്ദ്ര സർക്കാരാണ് അറിയിച്ചിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന. നേരെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. മന്ത്രി ഇരുപതാം ഗഡു ഒമ്പത് പോയിൻറ്റ് ഏഴ് കോടി കർഷകർക്ക് നാളെ പതിനൊന്ന് മണിയോടുകൂടി ഇ ബി ടി വഴി വിതരണം ചെയ്യും. പ്രധാനമന്ത്രി ഇരുപത് കോടി രൂപയോളം നാളെ പതിനൊന്ന് മണിക്ക് മുമ്പാകെ ഡി ബി ടി വഴി കൈമാറും. അതുകൊണ്ട് തന്നെ കർഷകരുടെ മൊബൈലിൽ അപ്പോൾ തന്നെ ഒ ടി പി എത്തും. അത് ഒപ്പം തന്നെ കർഷകർ അവരുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ഗുണഭോക്തൃ പട്ടികയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾക്ക് പണം എത്തിച്ചേരുന്നതായിരിക്കും. രണ്ടായിരം രൂപ എത്തിച്ചേർന്നവർ കമൻറ്റിലൂടെ.